Hey guys, mind the ഫാക്റ്റിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എന്നത്തേതിൽ നിന്നും വ്യത്യസ്തമായി നമ്മളിന്നൊരു യാത്രയാണ് ചെയ്യാൻ പോകുന്നത്. കേരളത്തിലെ palakkad ജില്ലയിലെ paavangalude ootty എന്നറിയപ്പെടുന്ന നെല്ലിയാമ്പതിയിലേക്കാണ് നമ്മുടെ യാത്ര. രാവിലെ കുറച്ച് നേരത്തെ നമ്മൾ യാത്ര തുടങ്ങുമ്പോൾ എനിക്ക് കിട്ടിയ മനോഹരമായ കുറച്ച് ദൃശ്യങ്ങളാണിവ. പരന്നു കിടക്കുന്ന നെൽവയലുകളും ഇളം തണുപ്പും ഉദിച്ചു വരുന്ന സൂര്യകിരണങ്ങളും, gramabhangi എന്നൊക്കെ നമ്മൾ പറയാറില്ലേ, അതിൻ്റെ ഒരു ഫീൽ പറഞ്ഞറിയിക്കാൻ കഴിയില്ല. palakkad എന്ന് കേൾക്കുമ്പോൾ നമുക്ക് ആദ്യം മനസ്സിലേക്ക് വരുന്നത് വേനൽക്കാലത്ത് ഏറ്റവും കൂടുതൽ ചൂട് റിപ്പോർട്ട് ചെയ്യുന്ന ജില്ല എന്നായിരിക്കും. എന്നാൽ palakkad ജില്ലയിൽ നമുക്കറിയാത്ത മറ്റു പല സവിശേഷതകളുമുണ്ട്. ഒരുപാട് ചെറിയ ഗ്രാമങ്ങളും നിറയെ അമ്പലങ്ങളും കാവുകളും കണ്ണെത്താ ദൂരം നീണ്ടുകിടക്കുന്ന വയലുകളും അരുവികളും നിറഞ്ഞ മറ്റൊരു മുഖം കൂടി palakkad ജില്ലയ്ക്കുണ്ട്. കേരളത്തിൽ ഏറ്റവും കൂടുതൽ നെല്ലുൽപ്പാദിപ്പിക്കുന്ന ജില്ലകളിൽ മുന്നിലാണ് palakkad. ഷൊർണൂർ മുതൽ nelliyambathi വരെയുള്ള യാത്രയിൽ റോഡിൻ്റെ ഇരുവശങ്ങളിലും വിളഞ്ഞു നിൽക്കുന്ന നെൽവയലുകൾ അതിനുദാഹരണമാണ്. ചിലരെങ്കിലും പറയാറുണ്ട് മാർഗമല്ല ലക്ഷ്യമാണ് പ്രധാനമെന്ന്. എന്നാൽ ഒരു യാത്രയെ സംബന്ധിച്ചിടത്തോളം എനിക്ക് മാർഗവും ലക്ഷ്യവും ഒരുപോലെ പ്രാധാന്യപ്പെട്ടതാണ്. ഇതുപോലെയുള്ള ഗ്രാമഭംഗിയും പ്രകൃതിയുടെ സൗന്ദര്യവും കണ്ട് യാത്ര പോകുമ്പോൾ നമുക്ക് നമ്മുടെ യാത്രയോട് കൂടുതൽ ഇഷ്ടം തോന്നുന്ന പോലെ തോന്നും. ഈ യാത്ര തികച്ചും അൺപ്ലാൻഡ് ആയിട്ടുള്ളൊരു യാത്രയാണ്. അതുപോലെ വില കൂടിയ ഗോപ്രോയോ വില കൂടിയ സ്മാർട്ട് ഫോണുകളോ ഒന്നും തന്നെ നമ്മുടെ കയ്യിലില്ല. സാധാരണ നിത്യജീവിതത്തിൽ ഞങ്ങൾ ഉപയോഗിക്കുന്ന ഞങ്ങളുടെ ബഡ്ജറ്റ് ഫോൺ കൊണ്ട് ഷൂട്ട് ചെയ്ത വിഷ്വൽസാണ് ഞാൻ ഈ വീഡിയോയിലൂടെ നിങ്ങൾക്ക് കാണിച്ചു തരുന്നത്. ആയതിനാൽ അതിൻ്റേതായ പോരായ്മകൾ വീഡിയോയിൽ ഉണ്ടായിരിക്കുന്നതാണ്. സ്റ്റെബിലൈസേഷൻ തുടങ്ങിയ മറ്റ് ടെക്നിക്കൽ കാര്യങ്ങളൊക്കെ വളരെ കുറവായിരിക്കും. വീഡിയോ ക്വാളിറ്റി അത്ര നല്ലതായിരിക്കാൻ സാധ്യതയില്ല. എന്നാലും ഞങ്ങൾ ഞങ്ങളാൽ കഴിയുന്ന രീതിയിൽ മാക്സിമം ചെയ്തിട്ടുണ്ട്. pothundi dam കഴിഞ്ഞ് nelliyambathi ഫോറസ്റ്റ് റേഞ്ചിലേക്ക് കടക്കുമ്പോൾ ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ ഒരു ചെക്കിംഗ് ഉണ്ട്. അവിടുന്ന് നമ്മളോട് അവർ കുറച്ച് കാര്യങ്ങൾ ചോദിക്കുന്നതാണ്. എത്ര പേർ യാത്ര ചെയ്യുന്നുണ്ട്, അവിടെ സ്റ്റേ ആണോ തുടങ്ങി കുറച്ച് ബേസിക് കാര്യങ്ങൾ അവർ അന്വേഷിക്കുന്നതാണ്. പിന്നീട് അവർ പറയുന്ന പ്രധാന കാര്യം എന്താണെന്ന് വെച്ചാൽ തിരിച്ച് വൈകുന്നേരം 4 മണിയോടുകൂടി നമ്മൾ ചുരമിറങ്ങി ചെക്ക് പോസ്റ്റ് കടക്കേണ്ടതാണ്. അതിനുശേഷം നെല്ലിയാമ്പതിയിലേക്കുള്ള റൂട്ട് അതിമനോഹരമാണ്. ഒരുപാട് വ്യൂ പോയിന്റുകളും തിക്ക് ഫോറസ്റ്റ് നിറഞ്ഞ ഈ റൂട്ടിലൂടെയുള്ള യാത്ര അതിസുന്ദരം തന്നെയാണ്. ചുരത്തിൽ ഒരുപാട് വ്യൂ പോയിന്റുകളുണ്ട്. താഴെയുള്ള pothundi ഡാമിൻ്റെ അതിമനോഹരമായ ദൃശ്യം നമുക്ക് ചുരത്തിൻ്റെ പല ഭാഗങ്ങളിൽ നിന്നുമായി കാണാൻ സാധിക്കുന്നതാണ്. കാട്ടിലൂടെയുള്ള യാത്രയായതിനാൽ തന്നെ റോഡ് സൈഡിൽ നമുക്ക് ധാരാളം വന്യജീവികളെ കാണാൻ സാധിക്കുന്നതാണ്. ഒരു കാര്യം നാം ഓർക്കുക, കാട് വന്യജീവികളുടെ വിഹാര കേന്ദ്രമാണ്. അവരുടെ സ്വൈര്യ ജീവിതത്തിനെ ബാധിക്കുന്ന ഒന്നും തന്നെ നാം ചെയ്യാൻ പാടില്ല. വാഹനമോടിക്കുമ്പോൾ മിതമായ വേഗതയിൽ മാത്രം സഞ്ചരിക്കുക.
നീലാകാശവും കുന്നിൻ ചെരുവുകളും നിറഞ്ഞ ഈ റൂട്ടിൽ അതിമനോഹരമായ ഒത്തിരി വ്യൂ പോയിന്റുകളുണ്ട്. അങ്ങനെ നമ്മൾ nelliyambathi എത്തിയിരിക്കുകയാണ്. നെല്ലിയാമ്പതിയിൽ നിരവധി ടൂർ ഗൈഡ് നടത്തുന്ന ആൾക്കാരെ നമുക്ക് കാണാൻ സാധിക്കുന്നതാണ്. അങ്ങനെ നമ്മളെയും ഒരു ഗൈഡ് സമീപിക്കുന്നു. 12 കിലോമീറ്റർ off road jeep സഫാരിയും 2 വ്യൂ പോയിന്റുകളും കാണിച്ചു തരാമെന്നായിരുന്നു അദ്ദേഹത്തിൻ്റെ വാഗ്ദാനം. 1300 രൂപയാണ് ജീപ്പിന് മാത്രമായി നാം നൽകേണ്ടത്. അതിനുശേഷം ഫോറസ്റ്റ് ഓഫീസിൽ വണ്ടിക്ക് 100 രൂപയും ആളൊന്നിന് 50 രൂപയും അടങ്ങുന്ന ടിക്കറ്റും നാം എടുക്കേണ്ടതാണ്. ജീവിതത്തിൽ ഒരുപാട് ഓഫ് റോഡുകളൊന്നും പോവാത്ത എനിക്ക് ഈ off road മറക്കാനാവാത്ത സംഭവമാണ്. നെല്ലിയാമ്പതിയിൽ off road jeep safari നടത്തുന്ന 40ഓളം ഡ്രൈവർമാർ ഉണ്ട് എന്നാണ് എനിക്കറിയാൻ കഴിഞ്ഞത്. അവരുടെ ഈ ഡ്രൈവിംഗ് സ്കിൽ അംഗീകരിക്കാതിരിക്കാൻ കഴിയില്ല. off road എന്ന് പറഞ്ഞാലും പോരാ, കട്ട off road. തിക്ക് ഫോറസ്റ്റിലൂടെയുള്ള ഈ കട്ട off road യാത്രയിൽ നമുക്ക് അതിമനോഹരമായ കാഴ്ചകൾ കാണാൻ സാധിക്കുന്നതാണ്. ഫോൺ ക്യാമറയിൽ പകർത്തിയ ഈ വിഷ്വലിലൂടെ ഓഫ് റോഡിൻ്റെ ഡെപ്ത് എത്രത്തോളം ഉണ്ടെന്ന് നിങ്ങൾക്കറിയാൻ കഴിയുമോ എന്ന് എനിക്കറിയില്ല. ഇതിൻ്റെ ഒരു ഫീൽ മാക്സിമം അറിയണമെങ്കിൽ നിങ്ങൾ നേരിട്ട് വന്ന് ഈ off road നടത്തേണ്ടതാണ്. ഇത്രയും കട്ട ചളിയും റോഡും എല്ലാം നിറച്ച് കല്ലുകളും നിറഞ്ഞ വഴിയിലൂടെ എത്ര സിമ്പിളായിട്ടാണ് ഇവർ വണ്ടി ഓടിക്കുന്നത് കാണുമ്പോൾ ശരിക്കും അത്ഭുതം തോന്നി. അങ്ങനെ ഒരു ഹെവി off road കഴിഞ്ഞതിന് ശേഷം നമ്മൾ എത്തുന്നത് minnampara എന്ന വ്യൂ പോയിന്റിലാണ്. നിങ്ങൾക്ക് കാണാം എത്ര മനോഹരമായ കാഴ്ചയാണിതെന്ന്. ഒരു രക്ഷയുമില്ലാത്ത കാറ്റാണ്, നമ്മളെ എടുത്ത് പറത്തിക്കൊണ്ടുപോകാൻ കഴിയുന്ന അത്രയ്ക്കും ശക്തമായ കാറ്റുണ്ട് ഇവിടെ. നിങ്ങൾക്ക് ഈ വീഡിയോയിലൂടെ കാണാം കാറ്റിൻ്റെ ശക്തി എത്രത്തോളം ഉണ്ടെന്ന്.
ജീവിതത്തിൽ ആദ്യമായിട്ടാണ് ഞാൻ ഇതുപോലൊരു കാഴ്ച കാണുന്നത്. മേഘങ്ങൾ ഇത്ര സ്പീഡിൽ മൂവ് ചെയ്യുന്നത് ഞാൻ എൻ്റെ ജീവിതത്തിൽ ആദ്യമായിട്ടാണ് കാണുന്നത്. ആ കാഴ്ച അത് നേരിട്ട് കണ്ടു തന്നെ അറിയണം. അത്രയ്ക്ക് മനോഹരമാണ് ആ കാഴ്ച. സൂപ്പറല്ലേ? ഇതാണ് ഞങ്ങളുടെ off road കുതിര. അങ്ങനെ meenamparayile മനോഹരമായ കാഴ്ചകൾക്ക് ശേഷം അടുത്ത വ്യൂ പോയിന്റിലേക്ക് നമ്മൾ പോവുകയാണ്. വീണ്ടും off road തന്നെ. പക്ഷെ ഇത് off road വിളിച്ചാൽ പോരാ ശരിക്കും. നിങ്ങൾക്ക് കാണാലോ, റോഡില്ല, ഏത് പാറയുടെ മുകളിലൂടെയാണ് യാത്ര. വീണ്ടും ഒരു ഹെവി ഓഫ് റോഡിന് ശേഷം നമ്മൾ അടുത്ത വ്യൂ പോയിന്റിൽ എത്തിയിരിക്കുകയാണ്. ഈ വ്യൂ പോയിന്റിന്റെ പേരാണ് maattumala. എൻ്റെ മോനെ, നിങ്ങൾ കണ്ടോ, നല്ല ഹെവി ആയിട്ട് കാറ്റടിക്കുന്നുണ്ട്. കൂടെ കോടമഞ്ഞ് ഇറങ്ങി വരുന്നത് കണ്ട. ഓ ഗൈസ്, നിങ്ങൾ ജീവിതത്തിൽ ഒരിക്കലെങ്കിലും nelliyambathi സന്ദർശിക്കണം. ഈ തണുപ്പും കാറ്റും ഈ പ്രകൃതിയുടെ മനോഹാരിതയും ജീവിതത്തിൽ ഒരിക്കലെങ്കിലും ആസ്വദിച്ചിട്ടില്ലെങ്കിൽ ഒരു തീരാ നഷ്ടമായിരിക്കും. ഈ ഒരു ഫോട്ടോയിലൂടെ നിങ്ങൾക്ക് മനസ്സിലാവും ഓഫ് റോഡിൻ്റെ ലെവൽ എത്രത്തോളം ഉണ്ടെന്നുള്ളത്. വീണ്ടും off road യാത്രയിലേക്ക് തന്നെ അങ്ങനെ നമ്മുടെ വ്യൂ പോയിന്റുകളെല്ലാം കണ്ടു കഴിഞ്ഞ് നമ്മൾ വീണ്ടും തിരിച്ചിറങ്ങാൻ പോവുകയാണ്. അങ്ങനെ ഒരുപാട് മനോഹരമായ കാഴ്ചകളെല്ലാം കണ്ട് നമ്മൾ യാത്ര തിരിക്കാൻ തുടങ്ങിയിരിക്കുകയാണ്. പോകുന്ന വഴിക്ക് നമുക്ക് കാണാം ഇതുപോലെയുള്ള ചെറിയ ചെറിയ വഴികളും ചുറ്റിലും തേയിലത്തോട്ടങ്ങളും എല്ലാം നമുക്ക് കാണാൻ സാധിക്കുന്നതാണ്. nelliyambathi അത് ഒരു മറക്കാത്ത അല്ലെങ്കിൽ ജീവിതത്തിൽ മറക്കാൻ കഴിയാത്ത ഒരു യാത്രയായിരിക്കുകയാണ്. അതിമനോഹരിയായ നെല്ലിയാമ്പതിയെയും അതിലുപരി ഗംഭീര off road സഫാരിയും സമ്മാനിച്ച മോഹനൻ ചേട്ടന് ഒരുപാട് നന്ദി. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. നമസ്കാരം. നിങ്ങൾ ഈ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. Thank you.